എപ്പോൾ ഭക്ഷണം കഴിക്കണമെന്നല്ല, ആളുകൾ എപ്പോൾ കഴിക്കണമെന്നും
അല്ല, എന്ത് കഴിക്കണം,
എത്ര കഴിക്കണമെന്നും പവർ ടീമിന് നിശ്ചയിക്കാം എന്നുള്ളത് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ട.
എത്ര കഴിക്കണം അതിലുണ്ടല്ലോ, അതിലുണ്ടായിരുന്നല്ലോ.
എത്ര തന്നെ ഉണ്ടാവും, എപ്പോ
ആ
ഇതിലാണ് എന്ത് പാചകം ചെയ്യണമെന്ന് നിശ്ചയിക്കാം.
പക്ഷെ മറ്റേ പോയിന്റ് കാണാനില്ല.
അത് വേറെ.
എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്, എന്ത് ആളുകൾ ആര് എത്ര ഭക്ഷണം എപ്പോൾ കഴിക്കണമെന്ന് പവർ ടീമിന് തീരുമാനിക്കാമെന്ന് എന്തോ റൂള് വായിച്ചായിട്ട് എന്റെ മനസ്സിലുണ്ട്.
പക്ഷെ അത് ഇതിലില്ല.
പക്ഷെ ഇതിൽ കാണാനില്ല.
ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. ഓക്കെ ആണോ?
ആ.
Okay, thank you.
ആര് എത്ര കഴിക്കണമെന്ന് നിശ്ചയിക്കാമെന്നും പറഞ്ഞിട്ടില്ല അതിനകത്ത്.
എത്ര എപ്പോൾ കഴിക്കണം.
ആളുകൾ ആ
പൊന്നെ സായി വാടാ.
ഏതാ?
വാ.
എടാ, ഞാൻ ഒറ്റയ്ക്കാ, എല്ലാരും ഇല്ലേ?
അല്ല, നീ മാത്രം വാ, ഒറ്റ മിനിറ്റ്, ഇപ്പൊ വിടാം. നീ കൺക്ലൂഡ് ചെയ്തിട്ട്.
ഞാൻ
അപ്പൊ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാലോ. ലാസ്റ്റ് ഇയാൾ ഒന്നുമില്ല എന്ന് പറയാം. എന്നാ ജാനുവിനെ ജാനു ജാനു വരും.
അല്ലല്ല, ജാനുവിനെ വിളിക്കരുത്. ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിക്കണം.
ആ.
അല്ല, ആ റൂൾസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ രതീഷിന്
ഉണ്ടല്ലോ.
ഈ റൂൾസിലെല്ലാം ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യണ്ടോ?
ശിക്ഷ കൊടുത്തത്.
അതാണ് പ്രശ്നം.
അല്ല, ആ റൂൾസിലുണ്ടായിരുന്നതുകൊണ്ടാണ് രതീഷിന് ശിക്ഷ കൊടുത്തത്, എപ്പോൾ കഴിക്കണമെന്നുള്ളത്.
ആര് എപ്പോൾ എത്ര ഭക്ഷണം കഴിക്കണം എന്ന് പവർ ടീമിന് നിശ്ചയിക്കാം എന്നൊരു റൂൾ ഉണ്ടായിരുന്നില്ലേ?
ആ റൂൾ ഉണ്ടായിരുന്നു, അത് ഇതിലില്ല, ഇതിലില്ല.
പക്ഷെ അതിപ്പോ ഇത് കാണാനില്ല.
ആര് എപ്പോൾ എത്രത്തോളം ഭക്ഷണം കഴിക്കണം ഉണ്ട്.
അത് റൂളിലുണ്ട്. അപ്പൊ അത് ചെയ്തില്ല ആരും.
അത്
അത്
അത് ചെയ്തു, അത്
ചെയ്തു.
ചെയ്തപ്പോഴാണല്ലോ ഞാൻ വില്ലനായത്.
ചെയ്തപ്പല്ലോ അതല്ലോ രതി, ഞാൻ ആ റൂൾ അനുസരിച്ച് അല്ലല്ല,
നിങ്ങൾ അതല്ലേ നിങ്ങൾ ഫുഡേ കൊടുത്തില്ല രഹസ്യം അപ്പോ.
നോറേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്
രതീഷ് ഫുഡ് കഴിച്ചിട്ടോ
എടാ, അവര് കഴിക്കണോ
ആ ബൈറ്റ് എടുക്കരുതെന്നാ ഞാൻ
അല്ലല്ല.
കഴിക്കണ്ടേന്ന് വരെ അവർക്ക് തീരുമാനിക്കാം.
പറഞ്ഞിട്ടുള്ളൂ.